Rowdy chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആമി, അച്ഛൻ നിന്നെ. അബി ആമിയെ മുറുക്കെ പിടിച്ചു. അപ്പോഴേക്കവൻ മനസ്സിലാക്കിയിരുന്നു എല്ലാം. അവൻ പുച്ഛത്തോടെ തങ്ങളെ നോക്കി കസേരയിൽ ചാഞ്ഞു കിടക്കുന്ന ഗോപനെ നോക്കി. ഒരു വേള ആ കണ്ണുകളിൽ എന്തൊക്കെയോ മിന്നിമാഞ്ഞു. അടിക്കണമെന്നുണ്ട്, അച്ഛനായിപ്പോയി. എങ്കിലും എൻ്റെ ആമിയോട് വേണമായിരുന്നോ? ഒരുപാട് തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് അർജു. മാപ്പ് ചോദിക്കണം എനിക്കെല്ലാവരോടും. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. നിന്നെ ഞാൻ തെറ്റു പറയില്ല അബി. അച്ഛന് ജീവനതുല്യം കാണുന്ന നിനക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. നീ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും സമയം വൈകിട്ടില്ല. അബി അർജുനെ ഇറുകെ പിടിച്ചു. എൻ്റെ എൻ്റെ ആമി. അബി ഏങ്ങി ഏങ്ങി കരഞ്ഞു. അർജു സമാധാനിപ്പിക്കാനായി പുറകിൽ വെറുതെ തലോടിക്കൊടുത്തു. ഇതറിഞ്ഞപ്പോൾ നിനക്ക് ഇത്രയും സങ്കടം വരുന്നുണ്ടെങ്കിൽ ഇത്രയും കാലം അവൾ അനുഭവിച്ച സങ്കടം ഓർത്തു നോക്ക്. അപ്പൊ അച്ഛനോടുള്ള സെന്റിമെന്റ്സ് താനെ പൊക്കോളും. അബി തിരിഞ്ഞുകൊണ്ട് ഗോപന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. ഗോപൻ അവനെ തുറിച്ചു നോക്കി. മോനെ അബി, വിളിക്കരുതങ്ങനെ. ഇനി എനിക്കിങ്ങനെ ഒരു അച്ഛനില്ല. അബി തീർത്തു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അർജു ഒരു കത്തിയെടുത്ത് ആമിയുടെ കയ്യിൽ കൊടുത്തു. വിറക്കുന്ന കൈകളോടെ ആമി അത് കയ്യിൽ വാങ്ങി. ഗോപൻ ആമിയെ നോക്കിയിരുന്നു. മോളെ വേണ്ട, ഞാൻ ഞാൻ നിന്റെ അച്ഛനല്ലേ ആമി മോളെ, വേണ്ട. അച്ഛനോ നിങ്ങളോ? ഏ, അന്ന് അന്ന് ഞാനും കെഞ്ചിക്കൊണ്ട് പറഞ്ഞല്ലേ, നിങ്ങൾ കേട്ടോ? ഏ, ഇല്ലല്ലോ. ഇനി ഞങ്ങൾക്ക് വേണ്ട ഇങ്ങനെ ഒരു അച്ഛനെ. മോളെ മോളെ വേണ്ട മോളെ, പേടിക്കണ്ട, പെട്ടെന്ന് കൊല്ലില്ല. ഇവിടെ കിടന്ന് ഇഞ്ചിച്ചായി മരിക്കണം. മോനെ അർജു, ഞാൻ ഞാനിനി ഒന്നും ചെയ്യില്ല, പറയടാ. മോനെ, ഇത്രയും ചേറ്റത്രം കാണിച്ചിട്ട് തന്നെ വെറുതെ വിടണല്ലേ? നടക്കില്ല. മൂന്ന് സ്ത്രീകളുടെ ശാപമുണ്ട് നിന്റെ തലയിൽ, അത് നടക്കണ്ടേ? പെണ്ണിന്റെ മേൽ അധികാരം സ്ഥാപിക്കുന്നവനല്ലടാ ആണെന്ന് പറയുന്നവൻ, അവളെ ചേർത്ത് പിടിക്കുന്നവനാ. ഈ നിൽക്കുന്ന തന്റെ സ്വന്തം ചോരല്ലടോ. എങ്ങനെ തോന്നിയടാ നിനക്ക്? എനിക്ക് അറപ്പൂരാ. അർജു ഗോപന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പി. ആമി ഗോപനടുത്തേക്ക് നടന്നു. ഗോപൻ കണ്ണുകളടച്ചിരുന്നു. ആമി ആ കത്തി കൊണ്ട് അയാളുടെ കൈകളിൽ വരഞ്ഞു. കയ്യിൽ നിന്നും ചോര ഒലിച്ചിറങ്ങി. അത് വീണ്ടും ആവർത്തിച്ചു. ദേഹം മുഴുവൻ കത്തി കൊണ്ട് വരഞ്ഞു. ശരീരത്തിൽ നിന്നും ചോര ദേഹത്തെ മൊത്തം നനച്ചു. ഗോപൻ ആർത്ത് കരഞ്ഞു. അത് കേൾക്കും തോറും ആമി ചെവി പൊത്തി. ആമി, അറിയോ? ഓക്കെ. ആമിയെ ചേർത്ത് പിടിച്ച് അർജു ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചോടൊട്ടി. എൻ്റെ അച്ഛനല്ലേ അച്ചുവേട്ട, കണ്ടു നിൽക്കാൻ പറ്റണില്ല. ആമി പറഞ്ഞു. അവളെ സമാധാനിപ്പിക്കാനായി അർജു പുറകിൽ തട്ടി കൊടുത്തു. കണ്ടോളാ, ഇത്രയേറെ ദ്രോഹം ചെയ്തിട്ട് അവൾ പറഞ്ഞു താനൊക്കെ ഈ ആൺവർഗത്തിന് എന്നെ നാണക്കേടാ. ഗോപൻ ആർത്ത് കരഞ്ഞു. ആലോചിക്കടാ, അഞ്ജുവും സുമയാൻറ്റി എത്ര വേദന സഹിച്ചിട്ടുണ്ടാവുമെന്ന്, അവരെത്ര നിലവിളിച്ചിട്ടുണ്ടാവും. എന്നിട്ടും നീ വെറുതെ വിട്ടോ? മാധവൻ അങ്കിളുടെ ദേഹത്തിൽ ലോറി കയറ്റിയിറക്കിയപ്പോ അദ്ദേഹം എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാവും. ഓർക്കടാ ഓർക്കടാ.
അർജുൻ്റെ കണ്ണുകളിൽ പുച്ഛം മാഞ്ഞു കത്തി. അയാൾ അനുഭവിക്കുന്ന വേദനയിൽ കാണുകയായിരുന്നു തൻ്റെ നെഞ്ചിൽ ജീവനായി പിടയുന്ന അഞ്ജുവിനെ. ഇവിടെ കിടന്ന് രക്തം വാർന്ന് പുഴുവരിച്ച് ചാവണം, അതാ നിനക്കുള്ള ശിക്ഷ. ഉറക്കെ ഉറക്കെ കരഞ്ഞോ, ഈ ഔട്ട് ഹൗസിനടുത്തൊരു ഈച്ച പോലും വരില്ല. താനുണ്ടാക്കിയ ഈ ഔട്ട് ഹൗസാ നിന്റെ സമാധി. അർജു ആമിയെ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി വാതിൽ ക്ലോസ് ചെയ്തു. അപ്പോഴും അകത്ത് അലറൽ കേട്ടുകൊണ്ടിരുന്നു. ആമി അപ്പോഴും തേങ്ങുന്നുണ്ടായിരുന്നു. പുറത്ത് പടികൾ ചെവി പൊത്തിയിരിക്കുകയാണ് അബി. എന്തൊക്കെ പറഞ്ഞാലും അച്ഛനല്ലേ. അബി വാ പോവാം, ഇനി ഗോപൻ എന്നത് ഒരടഞ്ഞ അധ്യായമാ. അർജു ബൈക്കിൽ കയറിയതും പുറകെ ആമിയും അവൾക്ക് പുറകെ അബിയും കയറി. കാറ്റിൽ കണ്ണുനീർ ആടി ഉലഞ്ഞു. ഇവരെന്താ വരാത്തെ? ഹാളിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് എല്ലാവരും. അമ്പിളിനെ നോക്കാൻ പോയവർ വന്നില്ല, അമ്പിളി വന്നു. ആദി പറഞ്ഞു. അമ്പിളി എല്ലാവരെയും നോക്കി. അർജുവായിട്ട് ഇനി ആമിയുടെ കൂടെ ഒളിച്ചുകൂടെ വല്ലതും ചെയ്തോ? അല്ലു പറഞ്ഞതും അമ്പിളി അവനെ കണ്ണു തുറപ്പിച്ച് നോക്കി. അർജുവിൻ്റെ വണ്ടിയുടെ സൗണ്ടല്ലേ ഇത്? എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയതും ആമിയും അർജു അകത്തേക്ക് കയറി വന്നു. കയറി വാ അർജു പറഞ്ഞതും അബി അകത്തേക്ക് കയറി വന്നു. തലയിലും മറ്റും കെട്ടുണ്ട്. അബിയെ കണ്ടത് എല്ലാവർക്കും ദേഷ്യം ഇരച്ചു കയറി. പ്രത്യേകിച്ചും ആദിക്ക്. അവൻ അബിക്ക് നേരെ അടുത്തു. ആദ്യ അബി അടിക്കാനായി കയ്യോങ്ങിയതും അർജു തടഞ്ഞു. അർജു ഇവൻ ആദ്യം എന്തോ പറയുന്നെന്നും അർജു തടഞ്ഞു. ഇവനിപ്പോ ആ പഴയ അബിയല്ല, ഒരവസരം കൊടുത്തു നോക്കാം. ആദ്യം ഇപ്പൊ പോ. അർജു പറഞ്ഞതും അബിയെ നോക്കി ആദ്യം ആളിനടുത്ത് പോയി നിന്നു. അബി എല്ലാം തനിക്ക് വിധിച്ചെന്ന മട്ടിൽ നിന്നു. അർജു എല്ലാം ഞാൻ പറയണ്ട അടി. ആമി നീ അബിയും കൂടി റൂമിലേക്ക് പോ. അർജു പറഞ്ഞതും ആമി അബിയെയും താങ്ങി പിടിച്ച് നടന്നു. അമ്പിളിയെ മറികടന്ന് പോകുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതിലുണ്ടായിരുന്നു ഒരു മാപ്പ്. നീ എടുക്കുന്ന തീരുമാനമെല്ലാം ശരിയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തെറ്റിക്കരുത്. അമ്മ വിളിച്ചിരുന്നു. ഇനി ഇങ്ങനെ ഒരു മരുമോനും കൊച്ചുമോനും തനിക്കില്ലെന്ന് വിശ്വസിക്കാനാ ഇഷ്ടമെന്ന് പറഞ്ഞു. ഡാഡി, ആ ഗോപനുമായി നമുക്കൊരു രക്തബന്ധവുമില്ല. പക്ഷെ ആമിയും അബിയും ഭദ്രമയും കൈവിടാൻ പറ്റുമോ? ഇനി ഭദ്രമയും മുത്തശ്ശി ഇവിടുന്ന് പോയാലും അബിയും ആമിയോടെ ഉണ്ടാവും നമ്മുടെ കൂടെ. അവനെൻ്റെ അനിയനല്ലേ ഡാഡി. അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും മറികടന്ന് അർജു പോയി. അബി നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഡാഡി, ആദി പറഞ്ഞു. അല്ലു അവൻ്റെ കൂടെ കൂടി. അമ്പു, ഇനി നിനക്ക് അവൻ്റെ തീരുമാനം മാറ്റാൻ സാധിക്കും. നീ ഒന്ന് ശ്രമിച്ചു നോക്ക് മോളെ. ആമി കൂടെയുള്ളത് കുഴപ്പമില്ല, പക്ഷെ അബി അതെനിക്കത്ര നല്ലതായി തോന്നുന്നില്ല. അമ്പിളിയെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് വേണുപോയി. പുറകെ ശ്യാമളയും അംബികയും. അമ്പു, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. അമ്പിളി അവരെ നോക്കിയൊന്ന് റൂമിലേക്ക് കയറി. ബാൽക്കണിയിലെ ഊഞ്ഞാലിരിക്കായിരുന്നു അർജു. അമ്പിളി അവൻ്റെ മുന്നിൽ കയറി നിന്നു. അവനെ ഇവിടെ താമസിപ്പിക്കേണ്ടെന്നാണോ നിന്റെ അഭിപ്രായം? അർജു അമ്പിളിയുടെ മുഖത്ത് നോക്കാൻ ചോദിച്ചു. എൻ്റെ റൗഡിയുടെ തീരുമാനം തന്നെയാണ് എൻ്റെ. റൗഡി എന്ത് തീരുമാനിച്ചാലും ഒപ്പം ഈ റൗഡിയുടെ അന്നു ഉണ്ടാകും. അർജുവിൻ്റെ മടിയിലിരുന്ന് അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ചുകൊണ്ട് അമ്പിളി പറഞ്ഞതും അർജു അവളുടെ രണ്ട് കൈ കൊണ്ട് മുറുകെ പിടിച്ചു.
എനിക്കെൻ്റെ ആ പഴയ റൗഡിയായി ഇഷ്ടം. എന്തിനും ദേഷ്യപ്പെടുന്ന, എല്ലാം എടുത്ത് എറിഞ്ഞു പൊട്ടിക്കുന്ന ശുണ്ടിക്കാരനായ റൗഡി. ഇത് വെറും പെണ്ണും പിള്ളയുടെ വാലും തൂങ്ങി നടക്കുന്ന റൗഡി. അമ്പിളി വാപ്പൊത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അർജു അവളെ കണ്ണുരുട്ടി നോക്കി. നിനക്ക് അതിൻ്റെ ഇടയ്ക്ക് വാലും വന്നോ? അർജു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞതും അമ്പിളി അർജുൻ്റെ നെഞ്ചിൽ പല്ലുകൾ ആഴ്ത്തി. അർജുൻ നെഞ്ച് തടവിക്കൊണ്ട് അമ്പിളിയെ നോക്കിയതും അവൾ ഒന്നുകൂടി അവനിലേക്ക് ഒട്ടി. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നടന്നു അന്നു. എല്ലാം എനിക്ക് നിന്നോട് പറയണം. എല്ലാം ഒന്നും നിന്നിൽ നിന്ന് ഒളിച്ചു വെക്കാൻ കഴിയില്ല എനിക്ക്. അർജുൻ എന്തോ പറയാൻ വന്നതും അമ്പിളി അർജുവിൻ്റെ ചുണ്ടിന് മുകളിൽ ചൂണ്ടുവിരൽ ഊന്നി. ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുന്നതായിരിക്കും റൗഡി നല്ലത്. ആ ഗോപൻ്റെ കാര്യം പറയാൻ പോകുന്നെന്ന് എനിക്കറിയാം. കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. അമ്പിളി ഒന്നുകൂടി അർജുൻ്റെ നെഞ്ചിൽ മുഖം താഴ്ത്തി. കൊന്നോ? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അമ്പിളി ചോദിച്ചു. മരിച്ചിട്ടില്ല, മരിക്കാതെ മരിക്കുന്നുണ്ട് ഓരോ നിമിഷവും. അർജുൻ മറുപടി കൊടുത്ത അമ്പിളിയൊന്നും മിണ്ടിയില്ല. ഇനി എന്നെ വിട്ട് എവിടേക്കും പോവരുത്. ഇനിയും പിരിയേണ്ടി വരും നമുക്ക്. കണ്ണുകളിൽ പതിയെ നിരാശ തളം കെട്ടി. അർജു അമ്പിളിയെ ഒന്നുകൂടി തന്നിലേക്ക് അടുപ്പിച്ചു. ഇനി ഇനി മരണത്തിന് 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 നമ്മെ വേർപിരിക്കാനാവില്ല. എന്നിലെ അവസാന ശ്വാസം നിന്റെ കൂടെയുണ്ടാവും. അതിനുശേഷം നിന്നെ വിട്ട് എവിടേക്കും പോവില്ല. അയാളെ കൊന്ന കേസാവില്ലേ? അമ്പിളി നിരാശയോടെ മൊഴിഞ്ഞു. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അമ്പിളി, ഒന്നും വരില്ല. അഥവാ കേസ് വന്നാലും ഞാൻ തന്നെ ഏറ്റെടുക്കും. ആമി ഒരിക്കലും ഇനി വേദനിപ്പിച്ചുകൂടാ. ഞാനും കുഞ്ഞു വേദന അനുഭവിച്ചോട്ടെ എന്നാണോ? അമ്പിളിയിൽ ഇതുവരെ ഇല്ലാത്ത ഭാവമായിരുന്നു. അഥവാ ഞാൻ ജയിലിൽ പോവാണെങ്കിലേ നീ വേറെ കെട്ടി സുഖമായിട്ട് ജീവിച്ചോ. ഇത് റൗഡി, എൻ്റെ തനിഗുണം പുറത്തെടുപ്പിക്കരുത്. ചാടി എണീറ്റ് ദേഷ്യത്തോടെ അമ്പിളി പറഞ്ഞു. അർജു ചിരിച്ചുപോയി. എൻ്റെ അന്നു, ഞാനൊരു തമാശ പറഞ്ഞു. ഇനിയുള്ള ജീവിതം നീയും ഞാനും നമ്മുടെ വാവയും സുഖമായിട്ട് ജീവിക്കും പോരെ? നമ്മളിനി പിരിയില്ല എൻ്റെ പൊന്നെ. അമ്പിളിയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അർജു പറഞ്ഞതും അവൾ പുറത്തേക്ക് മിഴിനട്ട് നിന്നു. അങ്ങനെ ഉണ്ടായ പിന്നെ ഈ അമ്പിളിയില്ല. കണ്ണുകൾ അപ്പോഴേക്ക് ഈറനണിഞ്ഞിരുന്നു. എൻ്റെ ഭഗവാനെ, നീ ഇപ്പോൾ പഴയ കണ്ണീർ സീരിയലിലെ നായികയെ പോലെ ഫുൾ ടൈം കരച്ചിലാണല്ലോ. ഞാനൊരു തമാശ പറഞ്ഞല്ലേ, ഇനി നിന്നെ വിട്ട് എങ്ങോട്ടും ഞാൻ പോവില്ല, പോരെ? പുറകിലൂടെ അമ്പിളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അർജു പറഞ്ഞു. ചുണ്ടിൽ അപ്പോഴൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. ഇനി ഒരിക്കലും തൻ്റെ പ്രണയത്തെ വിടില്ലെന്ന പോലെ. അല്ലേലും ഞാനാരാ, എന്നാർക്കും വേണ്ടല്ലോ. ഗാർഡനിലിരുന്ന് സ്വയം പിറുപിറുക്കുന്ന അല്ലുവിനെ കണ്ടതും ആദ്യം അവനരികിലിരുന്നു. എന്താടാ, എന്തു പറ്റി നിനക്ക്? കണ്ടോ അർജു ഏട്ടാ, കണ്ടോ, എന്നെക്കാൾ പ്രിയത്രയും ദ്രോഹിച്ച അബിയോടാ. ഇല്ലേലും നിങ്ങളെ ഏട്ടന്മാർക്ക് എന്നെ വേണ്ടല്ലോ. ഞാനാരാ, എനിക്ക് നന്നായിട്ട് കോമഡി പറയാൻ അറിയില്ല, സംസാരിക്കാൻ അറിയില്ല. അല്ലേലും ഞാനൊരു മണ്ടനല്ലേ. അല്ലു സങ്കടത്തോടെ പറഞ്ഞു. അത് കറക്റ്റ് ആദി പറഞ്ഞു. അല്ലു അവനെ ദഹിപ്പിച്ച് നോക്കി. ഇനിയൊരു എന്നെ ഒന്ന് കൺസിഡർ ചെയ്യും അർജുവേട്ടൻ. ഇല്ലേലും നമ്മളൊന്നും ആർക്കും വേണ്ടല്ലോ. അല്ലു പറഞ്ഞു തീരും മുമ്പ് തോളിലെ കൈ വീണു. അല്ലു സൈഡിലേക്ക് നോക്കിയതും തൻ്റെ അരികിലിരിക്കുന്ന അർജുനെയാണ് കാണുന്നത്. കണ്ണുമിഴിച്ചുകൊണ്ട് അല്ലു അർജുനെ നോക്കി. അപ്പോഴേക്ക് ഇപ്പുറത്തെ സൈഡിലൂടെ ആദ്യം കൈയിട്ട് രണ്ടാളെയും ചേർത്ത് പിടിച്ചു.
നീ കഴിഞ്ഞില്ലടാ, ഞങ്ങൾക്ക് വേറെ ആരുള്ളൂ. അർജു ആദ്യം ഒരേപോലെ പറഞ്ഞതും അല്ലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കൂടെ ഒരു ചെറു ചിരിയും. അയ്യേ അല്ലു കരയാ. മാളുവിൻ്റെ ശബ്ദം കേട്ടതും അല്ലു കണ്ണുകൾ തുടച്ചു.
അല്ലു അല്ലു അല്ലു, അച്ചുവിന്റെ കള്ള അല്ലു, അല്ലുവിന്റെ ഉമ്മ അച്ചു.
പെട്ടെന്ന് അമ്പിളി പറയുന്ന കേട്ടതും അല്ലു ഞെട്ടി അമ്പിളിയെ നോക്കി. നീ നോക്കണ്ട, ശേഖർ അങ്കിൾ ഡാഡി വിളിച്ച് ഇതിനൊരു പരിഹാരം വേണമെന്ന് പറഞ്ഞിട്ട്. ആദി പറഞ്ഞു. അല്ലു വാ തുറന്നു പോയി. അയ്യോ, ഡാഡിയോട് പറഞ്ഞു? ഛേ, എൻ്റെ ഇമേജ് പോയി. പാവാടിയിട്ടപ്പോ പോവാത്ത ഇമേജ് ഒന്നല്ലല്ലോ. അമ്പിളി ചിരിച്ചുകൊണ്ട് പറഞ്ഞ് എല്ലാവരും ചിരിച്ചു പോയി. ദിവസങ്ങൾ വേഗത്തിൽ കൊഴിഞ്ഞു പോയി. നമസ്കാരം. ഇപ്പോൾ കിട്ടിയ വാർത്ത, വ്യവസായ പ്രമുഖനായ ഗോപൻജിയുടെ ഔട്ട് ഹൗസിന് തീപിടിച്ചു. കൂടാതെ ഈ ഔട്ട് ഹൗസിൽ നിന്നും ദ്രവിച്ച രീതിയിലുള്ള ഒരു മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. ഗോപൻജിയെ കാണാതായിട്ട് ഇന്നേക്ക് ഒരാഴ്ചയായി. മരുമകനെ കൊല്ലാൻ ശ്രമം നടത്തിയതിനെ തുടർന്ന് ജയിലിലായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹവും മകനും മകന്റെ ശിക്ഷ തീർന്ന ദിവസം തന്നെ ശിക്ഷാ കാലാവധി ഇനിയുമുള്ള ഗോപൻ ജയിൽ ചാടിയിരിക്കുകയാണ്. പിന്നീട് ഒളിവിലായിരുന്നു. ഒരൊറ്റപ്പെട്ട ഏരിയയിലാണ് ഈ ഔട്ട് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്തായി ആരും തന്നെ ഇല്ല. പുകയുയരുന്ന കണ്ട് കുറച്ചകലെയായി സ്ഥിതി ചെയ്യുന്ന സമീപവാസികളാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചത്. തുടർന്നുള്ള ശ്രമത്തിൽ ഔട്ട് ഹൗസിന്റെ അകത്തായി കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ മൃതദേഹം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഉച്ചത്തിലുള്ള വാർത്ത കേട്ട് എല്ലാവരും ഹാളിലേക്ക് വന്നു. എല്ലാവരുടെയും നോട്ടം ആമിയിലേക്കായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ പോലും പൊഴിഞ്ഞില്ല. അവസാനം ആ നോട്ടം അവസാനിച്ച ഒരു ചിരിയാലെ നിൽക്കുന്ന അർജുവിലാണ്. വേണു ദേഷ്യത്തോടെ അർജുവിനെ നോക്കി. അടുത്തായി നിൽക്കുന്ന അമ്പിളിയുടെ കൈ അർജുവിന്റെ കൈകളിൽ അമർന്നു. ഇനി എന്തൊക്കെ നടക്കൂ എന്തോ, വേണു തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.